ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നവീൻ ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ മാണിക്കുഞ്ഞിനെ വീണ്ടും അന്വേഷിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും മാണിക്കുഞ്ഞൊപ്പം ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും അറിയാതെ മാണിക്കുഞ്ഞ് എന്നുള്ള വിളി നവീന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നു. എല്ലാവരും അത് കേട്ട് ആകെ ടെൻഷനോടെ നോക്കുമ്പോൾ നിർമ്മല പറഞ്ഞു, ആരും എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നത്? മാണിക്കുഞ്ഞ് പോയാൽ മറ്റൊരാള്, അത് നവീന് നല്ലൊരു ഡ്രൈവറെ ഏർപ്പാടാക്കിയാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരാവുന്നതേ ഉള്ളൂ എന്ന് നിർമ്മല വളരെ ലാഘവത്തോടെ പറയുമ്പോൾ എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ് നവീൻ. നവീൻ പുറത്തേക്ക് പോയി അവിടെ ഓഫീസിലേക്ക് വന്നെത്തിയതും ഓഫീസിലേക്ക് പോകാനായി കാറിലേക്ക് കയറിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അതിന് സാധിക്കുന്നില്ല. അവസാനം ദേഷ്യത്തോടെ നേരെ തിരികെ അകത്തേക്ക് കയറി വരികയാണ് നവീൻ. ഇത് കണ്ട സുമിത്ര അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്താ മോനെ, മോനെ എന്തു പറ്റി? അപ്പോഴേക്കും നവീൻ പറഞ്ഞു, എനിക്കറിയില്ലമ്മേ, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എന്താ ചെയ്യേണ്ടത്, ഇന്നെന്ത് മീറ്റിംഗ് ഉണ്ട്, ഇന്ന് എന്തൊക്കെയാണ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്, ഒന്നും എനിക്കറിയില്ലമ്മേ എന്ന് പറഞ്ഞതും ഉടനെ സുമിത്ര പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, മാണിക്കുഞ്ഞിനെ ഒന്ന് വിളിക്ക്. അതെ, ഒരു കാര്യം അമ്മ പറയാം, നമ്മൾ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത്, അതാണ് നമുക്ക് പറ്റുന്ന തെറ്റ്. എന്തായാലും മാണിക്കുഞ്ഞിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ വേഗം തൻ്റെ ഫോണെടുത്ത് മാണിക്കുഞ്ഞിൻ്റെ ഫോണിൽ ഡയൽ ചെയ്യാൻ തുടങ്ങിയതും ആ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ നവീൻ കഴിഞ്ഞ ദിവസം മാണിക്കുഞ്ഞിനെ ഒരു കുറ്റവാളിയെ പോലെ തള്ളി പറഞ്ഞുകൊണ്ട് ഇനി തന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പടിയിറക്കി വിട്ട നിമിഷം നവീൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതോർത്തുകൊണ്ട് നവീൻ വേണ്ട എന്ന് പറഞ്ഞ് വേഗം കാറെടുത്ത് ഓഫീസിലേക്ക് വന്നെത്തി. അവിടേക്ക് ചെന്നതും അവിടുത്തെ സ്റ്റാഫിനോട് നവീൻ ചില ഫയലുകൾ ആവശ്യപ്പെട്ടു. ആ പ്രൊജക്റ്റിന്റെ ഫയലുമായി എത്തിയ സ്റ്റാഫ് പറഞ്ഞു, സർ ഇതാണ് സാർ ചോദിച്ച ഫയൽ. അത് കൊടുത്തതും നവീൻ അതെല്ലാം നോക്കി. അതിൽ ചില കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണെന്ന് നവീന് തോന്നുന്നു. നവീൻ ഉടനെ സ്റ്റാഫിനോട് ചോദിച്ചു, എടോ തന്നോട് ഞാനത് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞതല്ലേ, താനിതെന്താ ഇങ്ങനെ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സ്റ്റാഫ് പറഞ്ഞു, അത് പിന്നെ സാർ, മാണിക്കുഞ്ഞ് എല്ലാ തവണയും നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് റെഡിയാക്കുമ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാറുള്ളതാണ്. ഞാൻ മാണിക്കുഞ്ഞിനെ ഒന്ന് വിളിക്കാം സാർ, മാണിക്കുഞ്ഞ് ഇത് കറക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ ദേഷ്യത്തോടെ നവീൻ ചോദിച്ചു, അതെ മാണിക്കുഞ്ഞാണോടോ തനിക്ക് ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതും മാണിക്കുഞ്ഞിന്റെ നേതൃത്വത്തിലാണോ ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതും? തന്നെ ഇവിടെ പിന്നെ ഞാൻ നിർത്തിയിരിക്കുന്നത് എന്തിനാടോ? തനിക്ക് ഇവിടുത്തെ ജോലി എന്താ? എല്ലാ കാര്യങ്ങളും മാണിക്കുഞ്ഞാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ താനൊക്കെ എന്തിനാണ് ഇവിടുന്ന് ശമ്പളം പറ്റുന്നത്? മര്യാദയ്ക്ക് താനത് വേഗം റെഡിയാക്കിക്കോ, അതാ തനിക്ക് നല്ലത്. അപ്പോഴേക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കാറുള്ള ഫണ്ടിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് നവീൻ ആവശ്യപ്പെട്ടതുകൊണ്ട് അവിടുത്തെ അക്കൗണ്ടന്റ് അതിന്റെ ഫയലുമായി അവിടേക്ക് എത്തി. ഉടനെ നവീൻ അത് വാങ്ങിച്ച് ചെക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് കണ്ട അക്കൗണ്ടന്റ് പറഞ്ഞു, സാറേ ഇത് ചില ചാരിറ്റികളുടെ എമൗണ്ട് എത്രയാണെന്നും ഇന്ന് അവർക്ക് ആ എമൗണ്ട് അയച്ചോ ഇല്ലയോ എന്നതിനുള്ള കാര്യങ്ങൾ മാണിക്കുഞ്ഞിന് മാത്രമാണ് അറിയുന്നത്. അതിന്നാണോ അയക്കേണ്ടതെന്നും മാണിക്കുഞ്ഞിനെ അറിയത്തുള്ളൂ. സാർ, മാണിക്കുഞ്ഞിനെ ഒന്ന് ഞാൻ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞതും അപ്പോഴേ ഇതുവരെയായിട്ടും മാണിക്കുഞ്ഞ് എത്തിയില്ല, ഞാൻ മാണിക്കുഞ്ഞിനെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് അക്കൗണ്ടന്റ് ഡയൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ, നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആകെ ദേഷ്യത്തിലായി നവീൻ. ഓ, എന്ത് പറഞ്ഞാലും മാണിക്കുഞ്ഞ് മാണിക്കുഞ്ഞ് മാണിക്കുഞ്ഞ്. അല്ല, നിങ്ങളൊക്കെ പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്നത് എല്ലാം മാണിക്കുഞ്ഞ് ചെയ്യാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ച് കലിയോടെ, ഇനി എനിക്ക് ആ പേര് കേട്ടു പോകരുത്, ഞാൻ 5 മിനിറ്റ് തരാം, അതിനുള്ളിൽ എത്രയും വേഗം ഇനി ഞാനിവിടെ വരുമ്പോൾ ഈ ഫയലുകളെല്ലാം ക്ലിയർ ചെയ്ത് എൻ്റെ ടേബിളിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നവീൻ അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും ആ സ്റ്റാഫുകൾ പരസ്പരം ചോദിച്ചു, അല്ല എന്ത് പറ്റി, സാറും മാണിക്കുഞ്ഞും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാർ ഇത്രയും ദേഷ്യത്തോടെ ഇന്നുവരെ കണ്ടിട്ടില്ലല്ലോ. വേഗം തന്നെ നവീൻ തിരിച്ച് കളരിക്കലേക്ക് എത്തി. നവീൻ വന്നത് കണ്ട് സരസ്വതിയമ്മ സുമിത്രയോട് ചോദിച്ചു, അല്ല എന്തു പറ്റി അവൻ തിരിച്ചു വന്നത്? എന്തായാലും സുമിത്രയെ നീ ഒന്ന് ചെന്ന് ചോദിച്ചേ, നിനക്ക് അവനെ ആശ്വസിപ്പിക്കാൻ പറ്റും. അത് കേട്ട് സുമിത്ര വേഗം നവീന്റെ അരികിലേക്ക് ചെല്ലുന്നു. മോനെ എന്താ പറ്റിയേ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ ഉടനെ നവീൻ പറഞ്ഞു, ഓഫീസിലും എവിടെ ചെന്നാലും മാണിക്കുഞ്ഞില്ലാത്ത ഒരു കാര്യവും നടക്കുന്നില്ല, എല്ലാവർക്കും മാണിക്കുഞ്ഞ് മാണിക്കുഞ്ഞ്. എന്തായാലും എനിക്ക് അല്പനേരം ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കണം. അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, മോനെ നീ എഴുന്നേറ്റ് വാ, അമ്മ ദാ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, എന്നെ വെറുതെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ, ഒന്ന് പോകുന്നുണ്ടോ, എനിക്കൊന്ന് സ്വസ്ഥത വേണം എന്ന് പറയുമ്പോൾ സുമിത്ര ആകെ നിരാശയോടെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ആ വാക്കുകൾ കേട്ട് സരസ്വതിയമ്മ വാതിക്കൽ നിന്നിരുന്നു. എന്താ സുമിത്രേ, എന്താ അവന് പറ്റിയത്? അവന്റെ ആ പഴയ ദേഷ്യവും വാശിയുമൊക്കെ വീണ്ടും തിരിച്ചു വന്നോ? അത് കേട്ടതും സുമിത്ര പറഞ്ഞു, അതെ, ഇതെല്ലാം ഇല്ലാതാക്കിയത് മാണിക്കുഞ്ഞും ഗാഥമോളുമായിരുന്നില്ലേ? ഇനി ഇതിനൊരു പ്രശ്ന പരിഹാരം എന്ന് പറയാൻ ഗാഥമോളെ വിളിക്കണം. മോൾ ഇവിടെ വരെ വന്നാൽ ഇതെല്ലാം ഒന്ന് പരിഹരിക്കും. എന്തായാലും ഞാൻ ഗാഥമോളെ വിളിക്കാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഗാഥയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങുമ്പോൾ സരസ്വതിയമ്മ തടഞ്ഞു. സുമിത്രയെ വേണ്ട എന്ന് പറഞ്ഞതും എന്താ അമ്മേ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് സരസ്വതിയമ്മ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് കൃഷ്ണ ഗാഥയെ പോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ ബിഹേവ് ചെയ്യുമോ എന്ന സംശയം വീണ്ടും ഗാഥയുടെ മനസ്സിലേക്ക് വരികയും ഗാഥ അതിനെക്കുറിച്ച് സിത്താരയോട് പറഞ്ഞു, അമ്മേ ഇനിയും ആ കൃഷ്ണയെ ഇവിടെ നിർത്തണോ? എനിക്കെന്തോ അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. നവീനുമായിട്ട് അവൾ അടുത്തിടപഴകുന്നതും എന്നെ പോലെ അവൾ നവീന്റെ മുന്നിൽ ബിഹേവ് ചെയ്യുന്നതും അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഇനി അവളെ വേണോ നമുക്ക് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സിത്താര പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് ജീവിതകാലം മുഴുവൻ നവീന്റെ ഒപ്പം ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത്. അതുകൊണ്ട് മോള് മറ്റൊന്നും ആലോചിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴാണ് നവീന്റെ ഫോൺ കോൾ ഗാഥയുടെ ഫോണിലേക്ക് എത്തിയത്. മമ്മി ഇതാ നവീൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് വേഗം ഗാഥ അത് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ സിതാര പറഞ്ഞു, വേണ്ട മോളെ, നീ അതെടുക്കണ്ട, സിനി വേഗം കൃഷ്ണയെ വിളിക്കൂ എന്ന് പറഞ്ഞു. സിനി വേഗം കൃഷ്ണയെ വിളിച്ചുകൊണ്ട് വന്നതും ഗാഥ ചോദിച്ചു, മമ്മി ഇതെന്താ, എനിക്ക് നവീനോട് സംസാരിക്കാനുള്ള ഒരു അവകാശം പോലും ഇല്ലേ, അതിനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ സിതാര പറഞ്ഞു, മോളെ ഇപ്പോ കൃഷ്ണയാണ് നവീനോട് സംസാരിക്കാറുള്ളത്. പെട്ടെന്ന് മോള് സംസാരിച്ചു തുടങ്ങിയാൽ അത് നവീനിൽ സംശയമുണ്ടാക്കും, പിന്നെ നമ്മൾ ചെയ്തതൊക്കെ വെറുതെയാകും. അതുകൊണ്ട് കൃഷ്ണ സംസാരിക്കട്ടെ. ഉടനെ കൃഷ്ണ അവിടേക്ക് വന്നതും ഫോൺ കൃഷ്ണയോട് എടുക്കാനായി സിതാര അറിയിച്ചു. ലൗഡ് സ്പീക്കറിൽ ഇടാനും സിതാര നിർദ്ദേശിച്ചു. ഉടനെ കൃഷ്ണ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഹലോ നവീൻ എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, ഗാഥ എനിക്ക് തന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, താൻ ഇവിടേക്ക് വരുവോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കൃഷ്ണ ആകെ ടെൻഷനോടെ സിതാരയെ നോക്കി. ഉടനെ സിതാര പറഞ്ഞു, ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വരാമെന്ന് പറ എന്നറിയിച്ചു. ശരി, നവീൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം എന്ന് കൃഷ്ണ മറുപടി നൽകി. എന്നാ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞതും ഗാഥ ദേഷ്യപ്പെട്ടു. അതെന്താ മമ്മി, നവീൻ ഇങ്ങോട്ട് വരുമായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിടാന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ സിതാര പറഞ്ഞു, മോളെ നവീൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ നിന്നെ കണ്ടാൽ അത് കൂടുതൽ പ്രശ്നമാവും, നവീന് സംശയമുണ്ടാവും, അതുകൊണ്ട് അത് ശരിയാവില്ല, കൃഷ്ണ അവിടേക്ക് പോകുന്നതാണ് നല്ലത്. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, മമ്മി എനിക്കത് ഇഷ്ടമല്ല, അവൾ അവിടെ പോയാൽ എന്നെ പോലെ പെരുമാറിയാൽ, നവീനുമായിട്ട് അടുത്തിടപഴകിയാൽ, കഴിഞ്ഞ ദിവസത്തെ പോലെ നവീനെ ഇവൾ കെട്ടിപ്പിടിക്കുകയോ മറ്റോ ചെയ്താൽ എന്നൊക്കെ പറഞ്ഞപ്പോ ഉടനെ കൃഷ്ണ പറഞ്ഞു, ഏയ് ഞാൻ കെട്ടിപ്പിടിക്കാനൊന്നും പോവില്ല, പിന്നെ അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമെന്ന് നവീന്റെ സ്വഭാവം അതെനിക്കറിയില്ല എന്ന് കൃഷ്ണ പറഞ്ഞു. പിന്നെ അതല്ല, ഇനി അയാൾ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ പറ്റില്ല, തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി നിൽക്കാം, പക്ഷേ അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം അതിന് ഞാൻ കാരണക്കാരിയല്ല എന്ന് കൃഷ്ണ അറിയിച്ചു. ഉടനെ സിതാര പറഞ്ഞു, മോളെ ഗാഥ നീ ഒന്ന് കൂളാവ്, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, കൃഷ്ണ അവൾക്കതെല്ലാം നോക്കിയും കണ്ടും ചെയ്യാൻ അറിയാം, കൃഷ്ണ വേഗം നീ പോകാൻ റെഡി ആയിക്കോ എന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞ് കൃഷ്ണ അവിടെ നിന്ന് പോന്നു. ഉടനെ സിനി ഗാഥയോട് പറഞ്ഞു, ഗാഥ മാം ഒരു കാര്യം മേഡം ചിന്തിക്കണം, കൃഷ്ണയ്ക്ക് എല്ലാം കൃത്യമായി ചെയ്യാൻ അറിയാം, കൃഷ്ണയെ ഗാഥ മേഡം അങ്ങനെ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം കൃഷ്ണ എല്ലാം നോക്കിയും കണ്ടും കൃത്യമായി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അത് കേട്ട ഉടനെ ഗാഥ പറഞ്ഞു, അല്ലെങ്കിലും സിനി ചേച്ചിക്ക് ഈയിടെയായിട്ട് അവളോട് വല്ലാത്ത മതിപ്പാ, സിനി ചേച്ചിക്ക് എന്നെയല്ലല്ലോ താല്പര്യം, ഇപ്പൊ അവളെയാണല്ലോ എന്ന് പറഞ്ഞ് സിനിയെ കുറ്റപ്പെടുത്തി ഗാഥ സംസാരിക്കുമ്പോൾ സിതാര പറഞ്ഞു, സിനി വേഗം കൃഷ്ണയെ റെഡിയാക്കി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് സിനിയോട് കൃഷ്ണയ്ക്കരികിലേക്ക് പോകാനായി ഗാഥ സിതാര പറയുന്നു. അപ്പോഴേക്കും ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ മാണിക്കുഞ്ഞ് വീട്ടിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാണിക്കുഞ്ഞിന് അമ്മച്ചി ചോദിച്ചു, എടാ മാണിക്കുഞ്ഞെ നീ എന്താ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ലേ, നിന്റെ നവീൻ സാറിന്റെ അടുത്തേക്ക് നിനക്ക് പോകണ്ടേ എന്ന് ചോദിച്ചപ്പോ ഉടനെ മാണിക്കുഞ്ഞ് പറഞ്ഞു, അത് പിന്നെ അമ്മച്ചി, ഇന്ന് ഞാൻ അമ്മച്ചിയുടെ കൂടെയാ. അമ്മച്ചിയല്ലേ പരാതി പറയാറുള്ളത്, അമ്മച്ചിയുടെ അടുത്തിരിക്കാൻ എനിക്ക് നേരമില്ല എന്ന്. അത് കേട്ടതും ഉടനെ അമ്മച്ചി ചോദിച്ചു, എടാ ഞാൻ നിന്റെ സാറിനെ വിളിക്കട്ടെ, നവീൻ സാറെന്താ നിന്നെ പുറത്താക്കിയോ എന്ന് ചോദിച്ചപ്പോ അമ്മച്ചി ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞു. അല്ല, നീ ഏത് നേരവും കണ്ണു തുറന്നാൽ നേരം വെളുത്താൽ ഉടനെ പറയലോ, അയ്യോ നവീൻ സാറിൻ്റെ അടുത്ത് പോകണം, സാറിപ്പോ എന്നെ വിളിക്കും, സാറിന് ഞാൻ ചെയ്യാതെ ഒന്നും പറ്റില്ല എന്നൊക്കെയല്ലേ നീ പറയാറുള്ളത്, അതുകൊണ്ടാ എന്ന് ചോദിച്ചപ്പോ മാണിക്കുഞ്ഞ് ചോദിച്ചു, അല്ല ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്ന അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അമ്മച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ, എടാ എൻ്റെ പൊന്നുമോൻ ഇവിടെയുള്ളത് അമ്മച്ചിക്ക് സന്തോഷമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാലേ ഇന്ന് ഞാനൊരു തീരുമാനമെടുത്തു. അമ്മച്ചി എന്നും ആ പൊതിച്ചോറല്ലേ കഴിക്കാറുള്ളത്, ഇന്ന് ഉച്ചഭക്ഷണം അമ്മച്ചിക്ക് ഞാൻ ഉണ്ടാക്കി തരും അതാ എന്ന് പറഞ്ഞപ്പോ, ഓ അത് ശരി, അതെ ആ പൊതിച്ചോറ് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആ പെൺപിള്ളേരുണ്ടായിക്കൊണ്ട് വരുന്ന പൊതിച്ചോറ് നല്ലതാടാ എന്ന് പറഞ്ഞതും മാണിക്കുഞ്ഞ് പറഞ്ഞു, എന്നാലും എൻ്റെ അമ്മച്ചി ഇനി കുറച്ച് ദിവസത്തേക്ക് പൊതിച്ചോറുണ്ടണ്ട, ഇനി മുതലേ അമ്മച്ചിക്ക് ചോറ് വെച്ച് തരുന്ന ഞാനാ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് കിച്ചണിലേക്ക് പോയി. അവിടെ പോയി നവീൻ സാറ് തന്നോട് കാണിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് കണ്ണ് നിറച്ചങ്ങനെ നിൽക്കുമ്പോൾ അമ്മച്ചി വിളിച്ചു, എടാ മാണിക്കുഞ്ഞെ നീ അവിടെ എന്തെടുക്കുവാ, നിന്റെ ഒരു അനക്കോ ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ മാണിക്കുഞ്ഞ് പറഞ്ഞു, പിന്നെ എനിക്കിതിലെ തുള്ളിച്ചാടി എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് അമ്മച്ചി ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞ് കണ്ണുനീര് തുടച്ചുകൊണ്ട് വീണ്ടും തന്റെ ജോലികളിൽ ഏർപ്പെടുകയാണെന്ന് മാണി. അപ്പോഴാണ് കളരിക്കലേക്ക് ഗാഥ എത്തിയത്. ഗാഥ വന്നതും വാതുക്കലേക്ക് നവീൻ ചെന്നു. നവീൻ ഗാഥയോട് പറഞ്ഞു, ഗാഥ ഞാനാകെ വല്ലാത്ത ഡിപ്രഷനിലാണ്. ഉടനെ എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഞാൻ വല്ലാത്ത ടെൻഷനിലാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അതുപോലായി എന്ന് പറഞ്ഞതും പെട്ടെന്ന് കൃഷ്ണ വേഗം പിന്നിലേക്ക് നോക്കി. അല്ല താൻ ആരെയും നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, അല്ല ഞാനിവിടെ വന്നു കഴിയുമ്പോ ഗാഥാ മേഡം എന്ന് വിളിച്ച് പിന്നാലെ ഓടി ജ്യൂസോ ചായയോ മറ്റായിട്ട് ഓടി വരുന്ന മാണിക്കുഞ്ഞുണ്ടല്ലോ, മാണിക്കുഞ്ഞെവിടെ, മാണിക്കുഞ്ഞിനെ കണ്ടില്ല അതാ എന്ന് പറഞ്ഞപ്പോ മാണിക്കുഞ്ഞ് ഇവിടെ ഇല്ല, അയാളെ ഞാനിവിടെ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞു. കൃഷ്ണ ചോദിച്ചു, പുറത്താക്കിയെന്നോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ അവിടെ നിർമ്മല മകളോട് മാണിക്കുഞ്ഞിനി ഒരിക്കലും ഇവിടേക്ക് വരില്ല എന്ന് അഹങ്കാരം പറയുകയായിരുന്നു. അങ്ങനെ ഇവിടെ ഏതു നേരവും ഓടി നടന്ന മാണിക്കുഞ്ഞ് എന്നേക്കുമായി കളരിക്കൽ നിന്ന് പുറത്തായി. ഇനി പതിയെ അമ്മയെ കൊണ്ട് അവനെതിരെ കേസ് കൊടുപ്പിക്കണം. അമ്മയുടെ നഷ്ടമായ ആഭരണങ്ങൾ എന്ന് പറഞ്ഞാല് അത് കളരിക്കൽ തറവാടിന്റെ പാരമ്പര്യ സ്വത്താണെന്നാണ് അമ്മ വിശ്വസിക്കുന്നത്. എത്ര വർഷ പഴക്കമുള്ളതാണെന്നറിയാവോ? അതുകൊണ്ട് അത് മോഷ്ടിക്കാൻ ശ്രമിച്ച മാണിക്കുഞ്ഞിനെ അവനെതിരെ അമ്മയെ കൊണ്ട് ഞാൻ പതിയെ പതിയെ ഓരോന്നും പറഞ്ഞ് കേസ് കൊടുപ്പിക്കും. അങ്ങനെ അവനിനി ഒരിക്കലും ഇവിടേക്ക് വരാത്ത രീതിയിൽ അവനെ എന്നേക്കുമായി ഞാൻ പൂട്ടും എന്ന് നിർമ്മല പറഞ്ഞു. ഈ അവസരം നമ്മൾ നന്നായി മുതലെടുക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോ അടുത്ത് നിന്ന മകൾ ചോദിച്ചു, അല്ല മമ്മി, ഇനിയിപ്പോ ഒരു പ്രശ്നമുണ്ട്. നമ്മളിതുപോലെ ഓരോ കാര്യങ്ങളും കരക്കടിപ്പിച്ചുകൊണ്ട് വരുമ്പോ അത് തകർക്കാനായിട്ട് ദൈവദൂതരെ പോലെ ഓരോന്നും വന്ന് അവതരിക്കാറുണ്ടല്ലോ. ഇനി ഇതും തകർക്കാൻ ആരെങ്കിലും ഇങ്ങോട്ട് എഴുന്നള്ളുവോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴാണ് കൃഷ്ണ നവീനോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. കൃഷ്ണയോട് നവീൻ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതും കൃഷ്ണ പറഞ്ഞു, എന്നാലും ഒരു കാര്യം തെറ്റിപ്പോയി നവീൻ, മാണിക്കുഞ്ഞിനോട് ഒന്ന് സംസാരിക്കേണ്ടതായിരുന്നു. എന്തായാലും എനിക്ക് അച്ഛനെ അമ്മയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണ വേഗം അകത്തേക്ക് ചെന്ന് നന്ദഗോപന്റെയും സുമിത്രയുടെയും റൂമിന് മുന്നിൽ ആ വാതിൽക്കൽ വന്ന് റൂമിൽ ഒന്ന് മുട്ടുന്നു. അപ്പോഴേക്കും സുമിത്ര വന്ന് വാതിൽ തുറന്നതും ആ മുന്നിൽ നിൽക്കുന്ന ഗാഥയെ കണ്ട് അയ്യോ ഗാഥമോളെ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അമ്മേ എന്ന് പറഞ്ഞ് ഗാഥയും സന്തോഷത്തോടെ അമ്മയെ പുണർന്നു. അപ്പോഴേക്കും സുമിത്ര ചോദിച്ചു, അല്ല മോളെപ്പോഴാ വന്നത്? അപ്പോഴേക്കും സന്തോഷത്തോടെ നന്ദഗോപനും അരികിലേക്ക് എത്തി ഗാഥയോട് വിശേഷങ്ങൾ ചോദിക്കുന്നു. ഗാഥ പറഞ്ഞു, ഞാൻ ദാ ഇപ്പം ഇങ്ങ് എത്തിയതേ ഉള്ളൂ. നവീൻ ഇവിടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും എനിക്കൊരു സംശയമുണ്ട് അച്ഛാ. സത്യത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം നടന്നപ്പോ മാണിക്കുഞ്ഞിന് പറയാനുള്ളത് എന്താണെന്ന് എല്ലാവരും ഒന്ന് കേൾക്കേണ്ടതായിരുന്നു. അതിന് ആരും തയ്യാറായില്ലല്ലോ എന്ന് കൃഷ്ണ പറയുമ്പോൾ അതും കളരിക്കലുള്ളവർക്ക് പറ്റിയ തെറ്റായിപ്പോയി എന്ന് കൃഷ്ണയുടെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും അത് ശരിയാണെന്ന് അവർക്കും തോന്നുന്നു. അങ്ങനെ കൃഷ്ണ പറഞ്ഞതിൻ പ്രകാരം മാണിക്കുഞ്ഞിനോട് സംസാരിക്കാനായി നവീനുമായി കൃഷ്ണ മാണിക്കുഞ്ഞിന്റെ വീട്ടിലേക്കെത്തി. അവിടെ വന്ന മാണിക്കുഞ്ഞിനെ കണ്ട നവീൻ കാര്യങ്ങളൊക്കെ മാണിക്കുഞ്ഞിനോട് ചോദിക്കുന്നു. അതിനു മുന്നോടിയായി കൃഷ്ണ തന്നെ മാണിക്കുഞ്ഞിനെ കാണുകയും മാണിക്കുഞ്ഞിനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. നിർമ്മല മേഡം പറഞ്ഞതിൻ പ്രകാരമാണ് താൻ അതെല്ലാം ചെയ്തതെന്നും നിർമ്മല മേഡം പറഞ്ഞിട്ടാണ് താക്കോലെടുത്ത് താൻ ആഭരണപ്പെട്ടി എടുത്തതെന്നും അത് പോളിഷ് ചെയ്യാനായി മുത്തശ്ശി പറഞ്ഞുവെന്നും അതിനുവേണ്ടി ആ പോളിഷ് ചെയ്യുന്ന കടയിൽ അത് കൊണ്ടുപോയി കൊടുക്കാൻ, ജ്വല്ലറി കൊണ്ടുപോയി കൊടുക്കാനായിട്ടാണ് എന്നോട് നിർമ്മല മേഡം പറഞ്ഞതെന്നും അത് മാത്രമാണ് താൻ ചെയ്തതെന്നും മാണിക്കുഞ്ഞ് അറിയിച്ചപ്പോൾ ശരിക്കും ഇതിന് പിന്നിൽ നിർമ്മല അമ്മായിയുടെ ചതിയായിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ള സത്യം നവീൻ ഞെട്ടലോടെ തിരിച്ചറിയുന്നു. അങ്ങനെ ഈ പ്രശ്നം പരിഹരിച്ച് മാണിക്കുഞ്ഞിന് മേലുണ്ടായിരുന്ന തന്റെ തെറ്റിദ്ധാരണ ഇല്ലാതാക്കിയതിന് ഗാഥയോട് നന്ദി പറഞ്ഞ് മാണിക്കുഞ്ഞിനോട് മാപ്പ് ചോദിച്ച് വീണ്ടും മാണിക്കുഞ്ഞിനെ തന്റെ PA ആക്കി തിരികെ കളരിക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് നവീൻ.